Palakkad ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്നാണ് ഒൻപത് വയസ്സുകാരിയായ മകളുടെ വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്നതെന്നാണ് മാതാപിതാക്കൾ ഉന്നയിക്കുന്ന ഗുരുതരാരോപണം. palakkad പല്ലശന സ്വദേശികളായ ദമ്പതികളുടെ മകൾക്കാണ് ഈ ദുരനുഭവം. ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുട്ടിക്ക് ശരിയായ ചികിത്സ ലഭിച്ചില്ലെന്നാണ് അമ്മ പ്രസീത പറയുന്നത്. ഒക്ടോബർ ഇരുപത്തിനാലിന് കളിക്കുന്നതിനിടെ വീണാണ് കുട്ടിക്ക് പരിക്കേറ്റത്. അന്ന് തന്നെ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും കയ്യിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. എന്നാൽ പ്ലാസ്റ്റർ ഇട്ട ശേഷവും കുട്ടിക്ക് വേദനയുണ്ടെന്ന് അറിയിച്ചപ്പോൾ അഞ്ചു ദിവസം കഴിഞ്ഞ് വരാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പ്ലാസ്റ്റർ മാറ്റിയപ്പോഴേക്കും കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം നിലയ്ക്കുകയും കൈ അഴുകിയ നിലയിലാവുകയായിരുന്നുവെന്നാണ് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയത്. തുടർന്ന് മറ്റൊരു ആശുപത്രിയെ സമീപിക്കാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ കഴിയാത്തതിനെ തുടർന്ന് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇവിടെ വച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. സംഭവം പുറത്തറിഞ്ഞതോടെ വ്യാപക പ്രതിഷേധവും ഉയരാൻ തുടങ്ങി. ഇന്നലെ വൈകുന്നേരം യൂത്ത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിൽ ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചികിത്സാ പിഴവുണ്ടായ സാഹചര്യത്തിൽ അധികൃതർക്കെതിരെയും ഡോക്ടർമാർക്കെതിരെയും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് palakkad ജില്ലാ ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും സാധാരണ പോലെ തന്നെ എല്ലാ ചികിത്സകളും നൽകിയിരുന്നുവെന്നും ജില്ലാ ആശുപത്രി superintendent doctor P K Jayasree വ്യക്തമാക്കി. സംഭവിച്ചത് അപൂർവങ്ങളിൽ അപൂർവമായ കാര്യമാണെന്നും കുട്ടിക്ക് വേദന വന്നിട്ടും ആശുപത്രിയിൽ എത്തിക്കാൻ രക്ഷിതാക്കൾ വൈകിയത് കാരണമാണ് ഈ സ്ഥിതി ഉണ്ടായിരുന്നതെന്നുമാണ് സൂപ്രണ്ടിന്റെ പ്രതികരണം. അതേസമയം സംഭവത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. വിഷയത്തിൽ നേരിട്ട് പരിശോധന നടത്തി അടിയന്തര റിപ്പോർട്ട് നൽകാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് സംസ്ഥാന ആരോഗ്യ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഉൾപ്പെടെ കത്ത് നൽകിയിട്ടുണ്ട്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.